ബഹുമാന്യനായതായിരിക്കുന്ന എം പിയോടും ഞാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്, അങ്ങിൽ നിന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ഈ റോഡ് സുഖകരമാക്കി തീർക്കണം. കാരണം ഞങ്ങളുടെ ഈ പ്രദേശം നേരത്തെ പറഞ്ഞതുപോലെ കുഗ്രാമാണ്. ഒരു വാഹനം അങ്ങ് കടന്നു വന്നതായിരിക്കും ഈ വഴി, എതിരിലൊരു വാഹനം വന്നാൽ ബ്ലോക്കാകുകയല്ലാതെ വേറൊരു മാർഗമല്ല. ഒന്നുകിൽ അങ്ങ് പിന്നാക്കം പോകണം, അല്ലെങ്കിൽ വരുന്ന ആൾ പിന്നാക്കം പോകണം. ഇതല്ലാതെ വേറെ മാർഗമില്ല. അതിനൊരു സംവിധാനം എന്ന നിലക്ക് ഇത് വിഭാവനം ചെയ്ത് അന്ന് തന്നെ വിഭാവനം ചെയ്തതാണ് ഈ പഞ്ചായത്ത് റോഡ് എന്ന നിലക്ക് പഞ്ചായത്തിലേക്ക് വിട്ടുകൊടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ സ്ഥലം വിട്ടുകൊടുത്തതാണ്. ഈ കെട്ടിടത്തിന് വേണ്ടി ശിലപാകിയതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഒരാശയം പൊങ്ങി വന്നത്. അപ്പോൾ ഒരു റൂം ഒഴിവാക്കിയിട്ടാണ് ഈ പഞ്ചായത്ത് റോഡിന് ഞങ്ങളന്ന് ഭൂമി വിട്ടുകൊടുത്തത്. പക്ഷേ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. സാധിക്കുമെന്ന പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. വിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനം നിരാശ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലുമില്ല. പ്രവാചകൻ കാവൽ ചോദിച്ചിരുന്നതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസൽ. നിരാശയും അതോടുകൂടെ തന്നെ അവശതയും അലസതയും അതുണ്ടാകാൻ പാടില്ല. പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്. Dream it, you can do it എന്ന് ഇതിന് സമാനമായതായിരിക്കുന്ന ഒരു ഇംഗ്ലീഷ് വാക്കുണ്ട്. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാനും കഴിയും. അതുകൊണ്ട് ഞങ്ങൾ സ്വപ്നം കാണുകയാണ്, പുരോഗതി സ്വപ്നം കാണുകയാണ്. ഈ പ്രദേശത്തിൻ്റെ പുരോഗതിയാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യമുള്ളത്. വിനീതനായ ഞാൻ ആഗ്രഹിക്കുന്നതും ആശിച്ചതും ഈ പിന്നോക്ക പ്രദേശം എന്നും പിന്നോക്കമായി നിൽക്കാൻ പാടില്ല. ഒ ബി സി പട്ടികയിലിരിക്കുന്ന മുസ്ലിങ്ങൾ എക്കാലവും ഒ ബി സി അനുകൂലം പറ്റാൻ പാടില്ല എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. എൻ്റെ ഗുരുവര്യന്മാരുടെ നിർദ്ദേശം പാലിച്ചപ്പോഴാണ് വിനീതനായതായിരിക്കുന്ന എനിക്ക് ഇങ്ങനൊരു ബോധോദയത്തിലേക്ക്, ഒരു ദർശനത്തിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത്. നല്ലവരുടെ സഹായമുണ്ടായപ്പോൾ അൽഹംദുലില്ലാ ഈ കാണുന്ന മനോഹരമായ സൗധവും അതിൽ പഠിക്കുന്ന ആയിരക്കണക്കായതായിരിക്കുന്ന വിദ്യാർത്ഥികളും അതുവഴി നേടിയെടുക്കാൻ കഴിഞ്ഞായിരിക്കുന്ന നിരവധി നേട്ടങ്ങളും തുടരും എന്ന് അള്ളാഹു സഹായിക്കട്ടെ.
സത്യത്തിൽ വളരെ അഭിമാനം തോന്നുകയാണ്. പാലക്കാട് ജില്ലയിലെ ഒരു ഗ്രാമീണ മേഖലയിൽ ഒരു റോഡ് സൗകര്യം പോലും ഇല്ലാത്തയിടത്ത് ഇതുപോലെ ഒരു മഹത്തായ ഒരു സ്ഥാപനം വളരെ വിജയകരമായി ഇരുപത്തഞ്ച് വർഷം പിന്നിട്ടു എന്നുള്ളത് അത്ഭുതകരമായ ഒരു വിജയമാണ്. ഞാൻ ആത്മാർത്ഥമായി ഒരിക്കൽ കൂടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച, ഇതിനു വേണ്ടി സഹായിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. പിന്നെ ഉസ്താദ് പറഞ്ഞ കാര്യം ഞാനും അതിശയിച്ചു. മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇതെന്താ ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നതെന്ന് സത്യത്തിൽ വിചാരിച്ചു.
ഞാൻ കൂടുതലൊന്നും നീട്ടി പറയുന്നില്ല. നാളെ തന്നെ ഈ നാനൂറ് മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ ആവശ്യമായ എഞ്ചിനീയറോട് വിളിച്ച് ചോദിച്ചു, ഏകദേശം എത്ര രൂപ വരും. നാളെ തന്നെ എം പി ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ അതിനായിട്ട് അനുവദിക്കുമെന്ന് പറയുക. ഇത്രയും മഹത്തായ ഒരു സ്ഥാപനം എൻ്റെ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പ്രവേശിക്കാനുള്ള ഗതാഗതം ഇല്ല എന്ന് പറഞ്ഞാൽ അത് എനിക്കും കൂടി ഒരു ക്ഷീണാണ്. അതുകൊണ്ട് ഉസ്താദ് അത് ശ്രദ്ധപ്പെടുത്തി വളരെ നന്നായി, വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷപൂർവമാണ്. ആ വളരെ സന്തോഷം. പിന്നെ ഉസ്താദ് ഇങ്ങനെ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് എങ്ങനെയാണ് ഈ സ്ഥാപനം ഉണ്ടാക്കിയെന്നുള്ളതും എനിക്ക് മനസ്സിലായി. എല്ലാ കാര്യങ്ങളും കൃത്യമായി കണിശമായി അവതരിപ്പിക്കുന്നതിൽ ആവശ്യപ്പെടുന്നതിൽ ഉസ്താദ് ഒരു ഉസ്താദാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെയുള്ള നന്മയുള്ള പേരാണ് നമ്മുടെ നാടിൻ്റെ പുരോഗതിയിൽ. ഒരുപാട് പ്രസംഗിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ പ്രവൃത്തിയിലാണ് ഗുണം വേണ്ടത്. നമുക്ക് ആശയങ്ങൾ മനസ്സിലുണ്ടാവും, പക്ഷെ അത് നടപ്പിലാക്കാനുള്ള ആത്മാർത്ഥത ഉണ്ടാകും. ഇതെല്ലാം കൂടെ ഒത്തിണങ്ങുമ്പോഴാണ് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തിയായി മാറുക. നിങ്ങളെല്ലാം പഠിക്കുന്നു, ബഹുഭാഷാ പണ്ഡിതന്മാരാകുന്നു, നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയല്ല. ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചു, ഒരാൾ വിദ്യാസമ്പന്നരായാൽ, വിവേകമുള്ള ആളായാൽ ഈ സമൂഹത്തിന് അത് ഏറ്റവും വലിയ ദാനമായിരിക്കും. ആ സമൂഹത്തിന് ഒരുപാട് സംഭാവന ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഉസ്താദ് ധൈര്യമായിട്ട് പോകണം. ഈ സ്ഥാപനം വലിയ വിജയത്തിലേക്ക് എത്തിക്കും. ഒരുപാട് തലമുറയ്ക്ക് വെളിച്ചം കാണിക്കുന്ന ഒരു സ്ഥാപനമാണ്, വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അപ്പൊ വളരെ അഭിമാനത്തോടു കൂടി തലയുയർത്തി പിടിച്ചിരിക്കുന്ന ഈ സ്ഥാപനത്തിന് ഇനിയും ഒട്ടേറെ പുരോഗതി ഉണ്ടാകട്ടെ. ദീർഘകാലം ഈ നാടിന്റെ ശബ്ദമായി മാറാൻ, ദിശാ വെളിച്ചമായി മാറാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഞാൻ ഉദ്ഘാടന സമ്മേളനത്തിന് വരാനിരുന്നതായിരുന്നു, പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇന്ന് എത്തിയത്. എന്തായാലും ഇവിടെ എത്തി നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ എം പി ഫണ്ട് എന്നുള്ള നിർദ്ദേശത്തിന്റെ പകർപ്പ് നാളെ തന്നെ ഉസ്താദിന് നൽകുന്നതായിരിക്കും എന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഹൃദയത്തിൽ നിന്നുള്ള അങ്ങയുടെ വാക്കുകൾക്ക് ഹൃദയത്തിൽ നിന്നും ഞങ്ങളും സന്തോഷവും നന്ദിയും രേഖപ്പെടുത്തുന്നു.